നേർവ്വീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവെക്കുന്നു. ശ്രദ്ധിച്ചാലും.
യേശു വരണ്ട കൈയുള്ള മനുഷ്യനെ സൗഖ്യമാക്കുന്നു. മത്തായി എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിന്റെ ഒമ്പത് മുതൽ ഇരുപത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. അവൻ അവിടം വിട്ട് അവരുടെ പള്ളിയിൽ ചെന്നപ്പോൾ കൈ വരണ്ട ഒരു മനുഷ്യനെ കണ്ടു. അവർ അവനിൽ കുറ്റം ചുമത്തേണ്ടതിന് ശബത്തിൽ സൗഖ്യമാക്കുന്നത് വിഹിതമോ എന്ന് അവനോട് ചോദിച്ചു. അവൻ അവരോട്, നിങ്ങളിൽ ഒരുത്തനൊരു ആടുണ്ട് എന്നിരിക്കട്ടെ, അത് ശബത്തിൽ കുഴിയിൽ വീണാൽ അവൻ അതിനെ പിടിച്ച് കയറ്റുകയില്ലയോ? എന്നാൽ മനുഷ്യൻ ആടിനേക്കാൾ എത്ര വിശേഷതയുള്ളവൻ! ആകയാൽ ശബത്തിൽ നന്മ ചെയ്യുന്നത് വിഹിതം തന്നെ എന്ന് പറഞ്ഞു. പിന്നെ ആ മനുഷ്യനോട് കൈ നീട്ടുക എന്ന് പറഞ്ഞു. അവൻ കൈ നീട്ടി, അത് മറ്റേതുപോലെ സൗഖ്യമായി. പരീശന്മാർ പുറപ്പെട്ട് അവനെ നശിപ്പിപ്പാൻ വേണ്ടി അവന് വിരോധമായി തമ്മിൽ ആലോചിച്ചു. യേശു അത് അറിഞ്ഞിട്ട് അവിടം വിട്ടുപോയി. വളരെ പേർ അവൻ്റെ പിന്നാലെ ചെന്നു. അവൻ അവരെയൊക്കെയും സൗഖ്യമാക്കി തന്നെ പ്രസിദ്ധമാക്കരുതെന്ന് അവരോട് ആജ്ഞാപിച്ചു. ഇതാ ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ ദാസൻ, എൻ്റെ ഉള്ളം പ്രസാദിക്കുന്ന എൻ്റെ പ്രിയൻ. ഞാൻ എൻ്റെ ആത്മാവിനെ അവൻ്റെ മേൽ വയ്ക്കും. അവൻ ജാതികൾക്ക് ന്യായവിധി അറിയിക്കും. അവൻ കലഹിക്കയില്ല, നിലവിളിക്കയില്ല, ആരും തെരുക്കളിൽ അവൻ്റെ ശബ്ദം കേൾക്കുകയുമില്ല. ചതഞ്ഞ ഓട് അവൻ ഒടിച്ച് കളകയില്ല, പുകയുന്ന തിരി കെടുത്തു കളകയില്ല. അവൻ ന്യായവിധി ജയത്തോളം നടത്തും, അവൻ്റെ നാമത്തിൽ ജാതികൾ പ്രത്യാശ വയ്ക്കും എന്നിങ്ങനെ യെശയ്യാപ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്തത് നിവൃത്തിയാകുവാൻ സംഗതി വന്നു. വയലിൽ വെച്ച് യേശുവിൻ്റെ ശിഷ്യന്മാർ കതിർ പറിച്ച് ശബത്തിൽ തിന്നതിനെ ആളുകൾ കുറ്റം വിധിച്ചു. യേശു ശബത്തിൻ്റെ ശരിയായ അർത്ഥം അവരോട് പറഞ്ഞിട്ട് ദേവാലയത്തിലേക്ക് വരികയാണ്. ദേവാലയത്തിൽ വന്നത് മറ്റുള്ളവർ, പരീശന്മാരും ശാസ്ത്രിമാരും പുരോഹിതന്മാരും അല്ലെങ്കിൽ സാധാരണ യഹൂദന്മാരും ശബത്തനുസരിക്കുന്നത് പോലെ ശബത്തനുസരിക്കാനും പള്ളിയിൽ വന്ന് സ്വസ്ഥമായിരിക്കാനുമല്ല. യേശു അവിടെ ചെന്നപ്പോൾ വരണ്ട കൈയുള്ള ഒരു മനുഷ്യൻ, ഒരു കൈ തളർന്നു പോയ ഒരു മനുഷ്യൻ, ഒരു പക്ഷാഘാതം വന്ന ഒരു മനുഷ്യൻ. നമുക്കറിയാം, രണ്ട് കൈയും സ്വാധീനത്തിൽ ജീവിച്ചിരുന്ന ഒരു മനുഷ്യന് ഒരു കൈ നഷ്ടമായാൽ അവൻ അനുഭവിക്കുന്ന വേദന, സ്വസ്ഥതയില്ലായ്മ എത്രയോ വലിയതാണ്. കർത്താവായ യേശു വന്നത് മനുഷ്യന് ആത്മീക സ്വസ്ഥത നൽകാനാണ് എന്ന് തൊട്ടുപുറകിലത്തെ അധ്യായത്തിൽ പതിനൊന്നിൻ്റെ ഇരുപത്തെട്ടിലുണ്ട്. അധ്വാനിക്കുകയും ഭാരം ചുമക്കുകയും ചെയ്യുന്ന ഏവരുമേ ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം എന്ന് പറഞ്ഞാൽ ആത്മാക്കളുടെ ആശ്വാസം ആണ്. അതായത് പാപമോചനത്താൽ മനുഷ്യന് ലഭിക്കുന്ന ആത്മീക സ്വസ്ഥത, ആത്മീക ശബത്ത്, അതാണ് യേശു ഉദ്ദേശിച്ചത്. പക്ഷേ യേശു ശാരീരികമായ സ്വസ്ഥതയും നൽകുന്നവനാണ്, ശാരീരിക ആശ്വാസവും നൽകുന്നവനാണ്. ഇവിടെ ശബത്ത് നാളിൽ ഈ മനുഷ്യൻ സ്വസ്ഥതയില്ലാതെ, ശബത്തില്ലാതെ, ആശ്വാസമില്ലാതെ കഴിയുകയാണ്. മറ്റുള്ള ആളുകൾ ശാരീരികമായി അവർ സ്വസ്ഥത അനുഭവിക്കുന്നു. പക്ഷേ പരീശന്മാർക്കും ശാസ്ത്രിമാർക്കും ഒന്നും ആത്മീക സ്വസ്ഥതയില്ല, സാധാരണ യഹൂദന്മാർക്കും ഇല്ല. അത് യേശു മുമ്പേ പറഞ്ഞു, നിങ്ങൾ പിന്നെയും അധ്വാനിക്കുകയും ഭാരം ചുമക്കുകയുമാണ്. മതകർമ്മങ്ങൾ ചെയ്ത് യഹൂദ മതാചാരങ്ങൾ അനുസരിച്ച് നിങ്ങൾ ഭാരപ്പെടുകയാണ്, നിങ്ങൾ പാപം ചുമക്കുകയാണ്, അല്ലെങ്കിൽ മതകർമ്മങ്ങൾ ചുമക്കുകയാണ്. പക്ഷെ നിങ്ങൾക്ക് സ്വസ്ഥതയില്ലെന്ന് യേശു പറഞ്ഞിരുന്നല്ലോ. ഇവിടെ ശാരീരികമായ സ്വസ്ഥതയില്ലാത്തൊരു മനുഷ്യൻ. അപ്പോൾ ആളുകൾ അടുത്ത് വന്ന് യേശുവിനെ കുറ്റം ചുമത്തേണ്ടതിന് യേശുവിനോട് ചോദിക്കുകയാണ്, ശബത്തിൽ സൗഖ്യമാക്കുന്നത് വിഹിതമോ എന്ന് അവനോട് ചോദിച്ചു. അവൻ അവരോട്, നിങ്ങൾ വലിയ ശബത്ത് പ്രമാണികളാണെങ്കിലും നിങ്ങളുടെ ഒരു ആട് കുഴിയിൽ വീണ ശബത്തിൽ അതിനെടുക്കാതിരിക്കുമോ? എടുക്കും. കാരണം അത് കിടന്ന് നിലവിളിക്കുകയാണ്. അപ്പം നിങ്ങളുടെ കന്നുകാലികൾക്കൊക്കെ സ്വസ്ഥത ഉണ്ടാകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. അതാണ് ഞാനും ചെയ്യാൻ പോകുന്നത്. ഇവൻ എൻ്റെ ആടാണ്, ഞാനവൻ്റെ സൃഷ്ടാവാണ്. ദൈവം മനുഷ്യാവതാരം ചെയ്ത ആളാണ് യേശു. തൻ്റെ ആടാണ് ഈ ഒരു കൈ നഷ്ടപ്പെട്ട മനുഷ്യൻ. അപ്പോൾ യേശു അടച്ചു ചെന്നിട്ട് ശബത്തിൽ നന്മ ചെയ്യുന്നത്, ശബത്തിൽ ആളുകൾക്ക് സ്വസ്ഥത നൽകുന്നത്, ശാരീരിക സ്വസ്ഥതയാണെങ്കിലും നൽകുന്നത് അത് ദൈവത്തിന് ഇഷ്ടമാണ്. മനുഷ്യ ആടിനേക്കാൾ മനുഷ്യൻ വിശേഷമുള്ളവനല്ലേ എന്ന് പറഞ്ഞിട്ട് യേശു ആ മനുഷ്യൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞു, നീ നിന്റെ കൈ നീട്ടുക. അവൻ കൈ നീട്ടി, അത് മറ്റേ കൈ പോലെയായി. ഈ മനുഷ്യന് സൗഖ്യം കിട്ടി, ആശ്വാസം കിട്ടി, ശരിയായ സ്വസ്ഥത കിട്ടി എന്നുള്ളതിൽ സന്തോഷിക്കേണ്ടതിന് പകരം ഇത് തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ മനുഷ്യാവതാരമാണ്. ഒറ്റ നിമിഷം കൊണ്ടൊരു പക്ഷപാത രോഗിക്ക് സൗഖ്യം നൽകാൻ അവൻ്റെ കയ്യെ പിടിച്ചു പോലുമില്ല, തിരുമിയില്ല, ഏ മരുന്ന് കൊടുത്തില്ല, ഒരു വാക്ക് പറഞ്ഞതേ ഉള്ളൂ, കൈ നീട്ടുക. ആ ക്ഷണത്തിൽ ആ മനുഷ്യന് സൗഖ്യം വന്നു. അത് ദൈവത്തിൻ്റെ കൈയാണെന്ന് മനസ്സിലാക്കാൻ അല്ലെങ്കിൽ ദൈവം ആണ് എന്ന് മനസ്സിലാക്കാൻ കഴിയാതിരുന്ന ഈ പരീശന്മാര്, യഹൂദ നേതാക്കള് യേശുവിനെ പിടിക്കാൻ വേണ്ടി, യേശുവിനെ കുടുക്കാൻ വേണ്ടി ഗൂഢാലോചന ചെയ്യാൻ തയ്യാറായി. യേശു അതറിഞ്ഞിട്ട് അവരുടെ മധ്യേ നിന്ന് പുറപ്പെട്ടു പോന്നു. വളരെ പുരുഷാരം അവൻ്റെ പിന്നാലെ വന്നു. യേശു അവരിലെ രോഗികളെ ആ ശബത്തിൽ സൗഖ്യമാക്കി. ആശ്വാസം ഉണ്ടാകട്ടെ, യഥാർത്ഥ സ്വസ്ഥത അവർ അനുഭവിക്കട്ടെ എന്ന് യേശു തീരുമാനിച്ചു. അവരോട് പറഞ്ഞു, നിങ്ങൾ ആരോടും പറയരുത്, കാരണം ആളുകൾ രോഗസൗഖ്യത്തിനായി തൻ്റെ അടുത്തേക്ക് വരും. യേശു വന്നത് രോഗസൗഖ്യത്തിനല്ലല്ലോ, രോഗസൗഖ്യം നൽകാനല്ല. യേശു വന്നത് പാപമോചനം നൽകാനാണ്, ആത്മീക സ്വസ്ഥത നൽകാനാണ്. അതുകൊണ്ടാണ് രോഗികളോട് വേറെ രോഗികളെ നിങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കരുത്, നിങ്ങൾ ആരോടും പറയരുത് എന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യത്തിന് യേശു വന്നത് പാപമോചനം. പാപമോചനം ഉണ്ടായാൽ, അല്ലെങ്കിൽ ദൈവം നമ്മുടെ പിതാവായാൽ, പിന്നെ നമ്മുടെ കാര്യങ്ങൾ നമുക്ക് ദൈവത്തോട് പറഞ്ഞ്, പിതാവിനോട് പറഞ്ഞ് നമുക്ക് നേടാനായിട്ട് സാധിക്കും. അപ്പോൾ അതാണ് പ്രധാനം. ഇതൊരു പ്രവചനമായിരുന്നു. യേശു ഇവിടെ വന്ന് ആളുകൾക്ക് ആശ്വാസം നൽകും. ഒരു പരാതിയും തന്നെ ഉപദ്രവിക്കുന്ന ആളുകൾക്കെതിരെ ഒരു പരാതിയും പറയാതെ സൗമ്യതയോടുകൂടെ യേശു ദൈവശുശ്രൂഷ ചെയ്യുമെന്ന് യെശയ്യാ പ്രവചനത്തിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. അത് ആണ് ഇവിടെ നിറവേറിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞ് ഈ ഭാഗം അവസാനിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, സ്വർഗത്തിലെ ദൈവം മനുഷ്യനായി വന്നത് മനുഷ്യന് ആത്മീക സ്വസ്ഥത നൽകാനും ശാരീരിക സ്വസ്ഥത നൽകാനുമാണ്. കർത്താവായ യേശു അത് തെളിയിച്ചു. ആ യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുന്ന ആളുകൾക്ക് ഒന്നാമത് ആത്മീക സ്വസ്ഥതയും പാപമോചനവും ഉണ്ടാകും. രണ്ടാമത് അവരുടെ ശാരീരിക, കുടുംബപരമായ, ഭൗതികമായ പ്രശ്നങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രാർത്ഥനയാൽ പരിഹാരം നേടാനായിട്ട് സാധിക്കും. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം എന്ന് വന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.